മച്ചന്മാരെ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്രീ ആയിട്ട് പൂച്ചക്കുട്ടീനെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് 10,000 പേര് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പൂച്ചക്കുട്ടീനെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 10,000 പേരൊന്നും നമുക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞ വാക്കല്ലേ, അത് നമ്മൾ പാലിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്ന് നമ്മുടെ കമൻറ്റ് ചെയ്ത ഒരു ചേട്ടനെ നമ്മളിന്ന് ഒരു ഫാമിലിക്ക് അവർ വിളിച്ച് രാവിലെ തുടങ്ങിയ വിളിയായിരുന്നു. ചേട്ടാ എനിക്ക് വേണം, കൊച്ചൊരേ കരച്ചിലാണ് കരച്ചിലാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് നമ്മൾ അവർ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം 7 മണി ആ സമയത്താണ് നമ്മുടെ വീട്ടിലെത്തിയത്. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ എന്നും ഇതേപോലെ പപ്പീസിൻ്റെ വീഡിയോസ് ഡെയിലി ഇടാറുണ്ട്. നമ്മുടെ ഒരു നല്ല നല്ല, അതായത് എല്ലാവരുടെയും ലാബിൻ്റെ പപ്പീസ് 7,500 9,000 രൂപയാകുമ്പോൾ ഞാൻ 5,000 4,000 3,000 രൂപയ്ക്ക് വരെ ലാബിൻ്റെ പപ്പീസ് കൊടുത്തിട്ടുണ്ട്. 12,000 രൂപയുടെ ജർമ്മൻ ഷെപ്പേർഡ് ഉള്ള സമയത്ത് ഞാൻ 2,500 രൂപയ്ക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ജർമ്മൻ ഷെപ്പേർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നമ്മൾ ഓഫറോട് കൂടിയും ഫ്രീ ആയിട്ടും അങ്ങനെ വില കുറവിലെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതേപോലെ നമ്മുടെ ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ യൂട്യൂബ് ചാനൽ ലൈവ് ഇടുന്നുണ്ട് 11:30-ന്. ആ ലൈവിൽ നമ്മൾ ഫ്രീ ആയിട്ട് ക്യാഷ് പ്രൈസ് ആണ് സമ്മാനം ചോദിക്കുന്ന ആൾക്ക് ഒരാൾക്ക് നമ്മൾ ക്യാഷ് പ്രൈസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന്.